മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശമ്പളം 1.5 ലക്ഷമാക്കാനുള്ളൊരു ധാരണ. ക്ഷേമ പെൻഷനും സർക്കാർ ജീവനക്കാർക്ക് അർഹതയുള്ള ക്ഷാമബത്തയും നൽകാതെ പണം ധൂർത്തടിക്കുന്ന സർക്കാരാണ് മന്ത്രിമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ രഹസ്യമായി തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രിമാരുടെയും MLA-മാരുടെയും ശമ്പളം വർദ്ധിപ്പിക്കുന്നതിനുള്ള ബില്ല് വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരും. മന്ത്രിമാരുടെ ശമ്പളം 50% വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ബില്ലിന്റെ കരട് തയ്യാറാക്കാനാണ് തീരുമാനം. ജൂണിൽ തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിച്ചേക്കും. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും 97,429 രൂപയാണ് അലവൻസും ശമ്പളവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ചേർന്ന നിയമസഭാ സമ്മേളനത്തിൽ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിനുള്ള ബില്ല് അവതരിപ്പിക്കാൻ ആലോചിച്ചിരുന്നു. എന്നാൽ ഇത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന ആശങ്ക മൂലം അത് മാറ്റിവെച്ചു. അടുത്ത വർഷം അവസാനം തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ ശമ്പള വർധനയ്ക്ക് പറ്റിയ സമയം ഇപ്പോഴാണെന്ന ഉപദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പഴയ ഫയൽ പൊടിതട്ടിയെടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതനാണ് ഇതിനുള്ള ഉപദേശം നൽകിയത്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി നശിപ്പിച്ച ഇപ്പോഴത്തെ സർക്കാരിന്റെ ബാക്കിയുള്ള ചുരുക്കം ചില വിഭവങ്ങൾ കൂടി തട്ടിയെടുത്ത് പാവപ്പെട്ട ജനങ്ങളെ വറുചട്ടിയിലാക്കാനുള്ള ശ്രമത്തിലാണ്. കേരളത്തിൽ BJP ജയിക്കാതിരുന്നാൽ കേന്ദ്ര സർക്കാർ പകരം വീട്ടുമെന്നും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ അത് സർക്കാരിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും കണക്ക് കൂട്ടുന്നു. അതിനു മുൻപ് തന്നെ ശമ്പളം വർദ്ധിപ്പിച്ച് ജനങ്ങളെ കബളിപ്പിക്കാനാണ് സർക്കാരിന്റെ നീക്കം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം എതിരാകുമെന്നും അതിനു മുൻപ് കഴിയുന്നിടത്തോളം ദ്രോഹങ്ങൾ അടിച്ചേൽപ്പിക്കാനുമുള്ളൊരു നീക്കമായിട്ടാണ് ഇതിനെ വിമർശിക്കുന്നത്. 2018 മന്ത്രിമാരുടെയും MLA-മാരുടെയും ശമ്പളം കൂട്ടിയത്. മന്ത്രിമാരുടെ ശമ്പളം 55,000 രൂപയിൽ നിന്നും 97,429 രൂപയാക്കി. MLA-മാരുടെ ശമ്പളവും അലവൻസും 39,500 രൂപയിൽ നിന്നും 70,000 രൂപയാക്കി. മന്ത്രിമാർക്ക് ശമ്പളത്തിന് പുറമെ കിലോമീറ്റർ അടിസ്ഥാനത്തിൽ പരിധിയില്ലാത്ത യാത്രാബത്ത കിട്ടും. മന്ത്രിമാർക്കും വാഹനവും വസതിയും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകും. തിരുവനന്തപുരത്തിന് പുറത്ത് ഗവൺമെന്റ് റെസ്റ്റ് ഹൗസുകളിലൊക്കെ തന്നെ താമസിക്കാം. മന്ത്രിമാർക്കും നിയമസഭാംഗങ്ങൾക്കും വീട് നിർമ്മിക്കുന്നതിനും വാഹനം വാങ്ങുന്നതിനും പലിശരഹിത വായ്പ കിട്ടും. രോഗം വന്നാൽ വിദേശത്തുൾപ്പെടെ ചികിത്സിക്കാനുള്ള ചെലവ് സർക്കാർ വഹിക്കും. അതിനും പരിധിയൊന്നും തന്നെയില്ല. ജീവിത പങ്കാളിക്കും ചികിത്സാ ചെലവ് കിട്ടും. മുൻ നിയമസഭാംഗങ്ങൾക്കും ചികിത്സാ ചെലവിനുള്ള അർഹതയുണ്ട്. കാലാവധി കഴിഞ്ഞ നിയമസഭാംഗങ്ങൾക്ക് പെൻഷനും കിട്ടും. മന്ത്രിമാർക്ക് ഇപ്പോൾ അവരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെക്കാൾ ശമ്പളം കുറവാണെന്ന കാര്യവും സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇവരുടെ private secretary, special private secretary എന്നിവർക്ക് 1,45,000 രൂപയാണ് ശരാശരി കിട്ടുന്ന ശമ്പളം. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്ക് 1,30,000 രൂപയും കിട്ടും. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻകാർക്ക് വോട്ടെടുപ്പിന് മുൻപ് നൽകിയ വാക്ക് സർക്കാർ മറന്നു. ഏപ്രിൽ മുതൽ ക്ഷേമ പെൻഷൻ അതത് മാസം നൽകുമെന്നായിരുന്നു ബജറ്റിലെ പ്രഖ്യാപനം. ഇന്നലെ ഏപ്രിൽ പിന്നിട്ട സാഹചര്യത്തിൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയായി മാറി. തിരഞ്ഞെടുപ്പിന് മുൻപ് 3 മാസത്തെ പെൻഷനാണ് 2 വട്ടമായി നൽകിയത്. അപ്പോൾ അത് കുടിശ്ശികയായി ഉണ്ടായിരുന്നത് 4 മാസത്തെ പെൻഷൻ. ഏപ്രിൽ പിന്നിട്ടപ്പോൾ കുടിശ്ശിക 5 മാസമായി. ഇത് 8,000 രൂപ വീതം വെച്ച് വരും. എന്നിട്ടാണ് സ്വന്തം ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള തിരക്കിട്ട നീക്കം അവർ നടത്തുന്നതും. 2024 ജനുവരി 23-ന് നിയമസഭാ സമ്മേളനവും ബജറ്റ് സമ്മേളനവും ചേരുമ്പോൾ മന്ത്രിമാരുടെയും MLA-മാരുടെയും ശമ്പളം കൂട്ടാനുള്ള ശുപാർശ സർക്കാർ ഏതാണ്ട് അതേപടി അംഗീകരിക്കാൻ തീരുമാനിച്ചതായിരുന്നു. VD സതീശന് ചുണയുണ്ടെങ്കിൽ സംസ്ഥാനം അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ വർധനവ് വേണ്ടെന്ന് പറയാൻ തയ്യാറാവണമെന്നാണ് നാട്ടുകാർ പോലും ആവശ്യപ്പെടുന്നത്. എന്നാൽ ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തെക്കുറിച്ച് സതീശനും Pinarayi വിജയനും തമ്മിൽ ചർച്ച നടത്തിയെന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. ശമ്പള വർധനയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച justice CN Ramachandran Nair commission സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ വിവിധ അലവൻസുകളിൽ 30 മുതൽ 35% വരെ വർധനയാണ് ശുപാർശ ചെയ്തത്. അതാണ് നേരെ 50% വർദ്ധിപ്പിക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോഴാണ് നിയമസഭാ സാമാജികരുടെ ശമ്പള വർധനവ് കൂടി ശുപാർശ ചെയ്ത് സർക്കാരിന് മുന്നിലെത്തുന്നതും അത് പാസാക്കാൻ തിടുക്കപ്പെടുന്നതും. ദൈനംദിന ചെലവുകൾ കൂടിയ സാഹചര്യത്തിന് ആനുകൂല്യങ്ങളും അലവൻസുകളും കാലോചിതമായി പരിഷ്കരിക്കണമെന്ന ആവശ്യം ശക്തമായപ്പോഴാണ് സർക്കാർ കമ്മീഷനെ വെച്ചത്. 2023 ജൂലൈയിൽ ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെ ഏകാംഗ കമ്മീഷനാക്കി മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തിയിരുന്നു. 2023 നവംബറിൽ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. അടിസ്ഥാന ശമ്പളത്തിൽ വലിയ വ്യത്യാസം വരുത്താതെ അലവൻസുകളും ആനുകൂല്യങ്ങളും 30 മുതൽ 35% വരെ കൂട്ടാനായിരുന്നു ആ ശുപാർശ. യാത്രാ ചെലവുകൾക്ക്, ഫോൺ സൗകര്യം, ചികിത്സ, താമസം തുടങ്ങി വിവിധ അലവൻസുകളെല്ലാം തന്നെ വർദ്ധിപ്പിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. മന്ത്രിസഭാ യോഗമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. അതെടുക്കാൻ കാലതാമസമുണ്ടായില്ല. കേരളത്തിൽ 2018 ഇതിനു മുൻപ് സാമാജികരുടെ ശമ്പളം വർദ്ധിപ്പിച്ചത്. മന്ത്രിമാരുടെ ശമ്പളം 50,000-ൽ നിന്നും 97,000-ലേക്ക് ഇങ്ങനെ എത്തിച്ചേർന്നു. വലിയ രീതിയിലുള്ളൊരു വർധനവായിരുന്നു അന്നുണ്ടായത്. സമാനമായ രീതിയിലാണ് ഇപ്പോഴുണ്ടാകുന്നത്.